S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
C P I എമ്മുമായി യാതൊരു ബന്ധവുമില്ലാത്തവരെ സി പി എമ്മായി വരുത്തി തീർത്ത് രാഷ്ട്രീയ നേട്ടത്തിന് കോൺഗ്രസ് ഉപയോഗിക്കുന്നത് ജനം തിരിച്ചറിയണമെന്ന് C P I M Ottupara local committee. നടന്നത് കോൺഗ്രസിന്റെ ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായുള്ള ഗ്രൂപ്പ് മാറ്റമെന്നും C P I M.
C P എമ്മിന്റെ അംഗത്വമോ സി പി എമ്മായി യാതൊരു ബന്ധമോ ഇല്ലാത്ത ആളുകളാണ് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. ഇത്തരക്കാരെ സി പി എം ആണെന്ന് വരുത്തി തീർത്ത് രാഷ്ട്രീയ നേട്ടത്തിനാണ് കോൺഗ്രസ് ഉപയോഗിക്കുന്നത്. ഇത് ജനങ്ങൾ അവജ്ഞയോടെ തള്ളിക്കളയുമെന്ന് C P I M Ottupara local committee അംഗം എ ഡി അജി പറഞ്ഞു. സി പി എമ്മിന്റെ ഒരു പ്രവർത്തനത്തിലും ഇവർ പങ്കെടുത്തിട്ടില്ല. കുമരനെല്ലൂർ ഒരു ഇടതുപക്ഷ കോട്ടയാണ്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കൊടുക്കുന്ന ബൂത്തുകളിലൊന്നായി കുമരനെല്ലൂർ മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വടക്കാഞ്ചേരി നഗരസഭ പന്ത്രണ്ടാം ഡിവിഷൻ കുമരനെല്ലൂർ ഈഞ്ചിലോടി എന്ന് പറയുന്ന പ്രദേശത്ത് വിജയൻ ആവണപ്പറമ്പിൽ എന്ന വ്യക്തിയും സുരാജ് ചങ്ങാലി എന്ന വ്യക്തിയും സി പി എം ബന്ധം ഉപേക്ഷിച്ച് കോൺഗ്രസിൽ ചേർന്നു എന്ന വാർത്തയാണ്. തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്തയാണ്. സി പി എമ്മിൻ്റെ അംഗത്വമില്ലാത്ത, സി പി എമ്മുമായി ഒരു ബന്ധമില്ലാത്ത ആളുകളാണ് ഈ ആളുകളെന്ന് പറയുന്നത്. അവിടെ സി പി എമ്മിൻ്റെ ഒരു പ്രവർത്തനത്തിലും ഇല്ലാത്ത, പാർട്ടിയുമായി ഒരു ബന്ധമില്ലാത്ത ആളുകൾ സി പി എം ആണെന്ന് വരുത്തി തീർത്ത് തെരഞ്ഞെടുപ്പിൻ്റെ അവശേഷിക്കുന്ന മണിക്കൂറുകളിൽ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി കോൺഗ്രസ് നടത്തുന്ന ഈ പ്രവർത്തനത്തെ ഈ നാട്ടിലെ ജനങ്ങൾ അവജ്ഞതയോടെ തള്ളിക്കളയണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. കുമരനെല്ലൂർ പ്രദേശത്തെ സംബന്ധിച്ച് അറിയാം, അവിടുത്തെ ആളുകളൊക്കെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ ഒപ്പം ചേർന്ന് നിൽക്കുന്നവരാണ്. കുമരനെല്ലൂർ എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ കോട്ടയാണ്. ആ കോട്ട ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കെ രാധാകൃഷ്ണന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കൊടുക്കുന്ന ബൂത്തുകൾ കുമരനെല്ലൂരിലെ ബൂത്തുകളായി മാറും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. സി പി എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും കരുത്തുള്ള പ്രദേശമാണ്. അവിടെ വലിയ ഭൂരിപക്ഷം കെ രാധാകൃഷ്ണന് ഈ തെരഞ്ഞെടുപ്പുമായി ഉണ്ടാകും. കോൺഗ്രസ് ആരോപിക്കുന്ന ഇത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ തന്നെ കള്ളപ്രചരണങ്ങളാണ് എന്നുള്ളത് ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അറിയാവുന്നതാണ്.
കഴിഞ്ഞ ദിവസം നടന്നത് കോൺഗ്രസിന്റെ ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായുള്ള ഗ്രൂപ്പ് മാറ്റമാണെന്നും സി പി എമ്മുമായി യാതൊരു ബന്ധമില്ലാത്തവരെ സി പി എമ്മിന്റെ തലയിൽ കെട്ടിവെക്കുവാനുള്ള കോൺഗ്രസ് ശ്രമം ജനങ്ങൾ തിരിച്ചറിയുമെന്നും branch secretary K M Muhammad Ali പറഞ്ഞു.
ഇന്നലെ കുമരനെല്ലൂർ നടന്നത് കോൺഗ്രസിൻ്റെ തന്നെ ഗ്രൂപ്പ് വഴക്കിൻ്റെ ഭാഗമായിട്ട് അവരുടെ രണ്ട് ഗ്രൂപ്പിലും പെട്ട ആളുകൾ ഈ അജിത് കുമാറിൻ്റെ ഗ്രൂപ്പിലേക്ക് അവരെ സ്വീകരിച്ചിട്ട് ആനയിച്ചിട്ടുള്ളതാണ്. നിലവിലവർ പാർട്ടിയുമായി യാതൊരുവിധ ബന്ധമില്ലാത്ത ആൾക്കാരാണ് ഈ രണ്ടുപേരും. അവരടക്കം കോൺഗ്രസും ഇതൊക്കെ വേറെ പാർട്ടിയൊക്കെ ആയിട്ട് മാറിപ്പോണ ആൾക്കാരാണ് ഉള്ളത്. അപ്പോൾ ഇത്തരമൊരു പരിപാടി നടത്തിയിട്ട് അത് സി പി എമ്മിൻ്റെ തലയിൽ കെട്ടിവയ്ക്കാനുള്ള കോൺഗ്രസ് നേതാക്കളുടെ വിഡ്ഢിത്തരമായിട്ടാണ് അതിനെ കാണാൻ പറ്റുള്ളൂ. അത് അവിടുത്തെ കുമരനെല്ലൂരിലെ ജനങ്ങൾ തിരിച്ചറിയും. അതവരതിനനുസരിച്ചിട്ട് അതിനെതിരെ പ്രതികരിക്കും. ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ സഖാവ് കെ രാധാകൃഷ്ണന് അവിടെ വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷം ഉണ്ടാവും. കുമരനെല്ലൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയുടെ ഉറച്ച കോട്ട തന്നെയാണ്. അതിൽ യാതൊരുവിധ തർക്കവുമില്ല. അവിടുത്തെ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങളുടെ ഒപ്പം സഞ്ചരിക്കുന്ന പാർട്ടിയാണ്. അഞ്ച് കൊല്ലം കൂടുമ്പോൾ പൂക്കണ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് വരുന്ന ആൾക്കാരല്ല അവിടെയുള്ള പാർട്ടിക്കാർ. അത് ജനങ്ങളുടെ ഒപ്പം നടക്കണ ആൾക്കാരാണ്. അത് അവിടുത്തെ ജനങ്ങൾക്ക് തിരിച്ചറിയാം.
ഓട്ടുപാറ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ പി സി അജയ് മോഹൻ, ഡിവൈഎഫ്ഐ കുമരനെല്ലൂർ ഭാരവാഹി കെ എം നിതീഷ് എന്നിവരും പങ്കെടുത്തു. V C V news, Vadakkanchery.